May 5 എന്ന് വെച്ചാൽ ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്കായിരുന്നു One Piece എന്ന് പറഞ്ഞ ആനിമി സീരീസിൻ്റെ ഒഫീഷ്യൽ മലയാളം ഡബും അതുപോലെ തന്നെ വേറെ കുറച്ച് ലാംഗ്വേജുമായിട്ട് CN അഥവാ Cartoon Network എന്ന് പറഞ്ഞ ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. സോ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് തന്നേക്കാം. സോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
大丈夫でしょ。だって君、弱いもん。領域展開。マジか。人だ。無料空所。そうか、そうだな。そうかもな。
ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ തന്നെ One Piece Malayalam episodes available തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. One Piece എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് മുതലല്ല ഇവർ ഡബ് ചെയ്തിരിക്കുന്നത്. അതിന് പകരം വാനോ ആർക്ക് എന്ന് പറഞ്ഞ 892-ാമത്തെ എപ്പിസോഡ് മുതലുള്ള One Piece episodes ആണ് അവർ മലയാളത്തിലും അതുപോലെ തന്നെ വേറെ ലാംഗ്വേജിലും അവർ ഡബ് ചെയ്തിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 1 മണിക്ക് 5 എപ്പിസോഡ്സ് വീതമാണ് വൺ പീസിൻ്റെ എപ്പിസോഡ്സ് റിലീസാവുന്നത്. എന്ന് വെച്ചാൽ ഓരോ ദിവസം ഓരോ One Piece episodes അല്ലേ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതിന് പകരം 5 എപ്പിസോഡ്സ് ഒന്നിച്ച് തന്നെ ഞായറാഴ്ച 1 മണിക്ക് അവർ റിലീസാക്കുകയാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ വൺ പീസിൻ്റെ മലയാളം ഡബ് ഫയൽസ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് KL anime dub എന്ന് പറഞ്ഞ ചാനലിൽ ജോയിൻ ചെയ്യുക. അവിടെ വൺ പീസിൻ്റെ മാത്രം മലയാളം ഡബ്ബല്ല ഉള്ളത്, വേറെ കുറേ ആനിമി സീരീസിൻ്റെ മലയാളം ഡബ് ഫയൽസും അവിടെ അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. TV-യിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത് ഞായറാഴ്ച ദിവസമാണെങ്കിൽ ടെലഗ്രാം ചാനലിൽ തിങ്കളാഴ്ച ദിവസമേ വരത്തുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓണറായിട്ടുള്ള ബ്രോ ആണെങ്കിൽ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരുന്നത്. നിങ്ങൾ ആനിമീസൊക്കെ കണ്ടു തുടങ്ങുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും One Piece മലയാളത്തിൽ തന്നെ കാണാൻ ശ്രമിക്കുക. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. വൺ പീസിൻ്റെ മലയാളം ഡബ്ബ് അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക. എന്തുവാണെങ്കിലും നിങ്ങളിപ്പോൾ One Piece full complete ചെയ്തവരാണെങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് കാണാൻ പറ്റുന്നവരൊക്കെ പോയി ഒന്ന് കാണുക. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ One Piece സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഭാവിയിൽ മലയാളം ഡബ്ബായിട്ടുള്ള ആനിമീസൊക്കെ നമുക്കിനി അവൈലബിൾ ആയിട്ട് കിട്ടത്തുള്ളൂ. സോ അതിനുവേണ്ടി നിങ്ങളൊന്ന് പോയി സപ്പോർട്ട് ചെയ്തേക്കാം. സോ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
കടലിന്റെ ആഴത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു വലിയ രഹസ്യമുണ്ട്. അതിനെ തേടി കണ്ടുപിടിക്കാൻ വന്നിരിക്കുന്ന ഒരു ചുണയുള്ള ക്യാപ്റ്റൻ ലൂഫിയും അവന്റെ കൂടെയുള്ള മാന്ത്രിക കൂട്ടുകാരും. പക്ഷേ കടലിന്റെ രഹസ്യങ്ങൾ അറിയാൻ ചില ആപത്തുകൾ നേരിടേണ്ടി വരും. ലൂഫിക്ക് കൊള്ളക്കാരുടെ രാജാവാകാൻ കഴിയുമോ? കാണുക One Piece. പുതിയ ഷോ One Piece.